എല്ലാ ദിവസവും 7 മണിക്ക് എല്ലാ മനുഷ്യന്മാരെ ബെഡിൽ നിന്ന് എഴുന്നേൽപ്പിച്ചതിന് ശേഷം ഒരു ഫ്രഷ് ക്ലാസ്, ഫ്രഷ് ക്ലാസ്. ഓരോ എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്ക് 2 ചായപ്പൊടി സഞ്ചി ഫ്രീ ആയിട്ട് കിട്ടിയതുകൊണ്ട്. അടുത്തത് my dears, JCI ഇന്ത്യയിലെ കുത്തബ് മിനാർ തൽഹത്ത് ജിയാണ് അടുത്ത മാരത്തോൺ ട്രെയിനിങ്ങിലെ.
ഒരു ട്രെയിനർ പറഞ്ഞ പോലെ നമ്മൾ തന്നെ നമ്മളുടെ തോളിൽ തട്ടുക എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ തന്നെ നാല് പേര് നിങ്ങളുടെ തോളിൽ തട്ടുക. Thank you, thanks a lot.
Happy birthday 7 AM morning drive എന്നെല്ലാവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ കേക്കിൻ്റെ ഓരോ പീസ് കഴിച്ച് സന്തുഷ്ടരാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ ബ്രദർ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കേക്ക് തരുന്നുണ്ട്. Hello my dears, welcome back to my channel. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷങ്ങൾ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് തിരൂരാണ്. തിരൂർ ഒരു റോസ് റെസിഡൻസിയുടെ മുന്നിലാണ് കേട്ടോ, റോസ് ഹോട്ടലാണ്. അപ്പൊ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അസീസ് മാഷെ കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവില്ല, ഞാനും അസീസ് മാഷും കണക്റ്റഡ് ആയിരിക്കുന്നത് JCI junior chamber international എന്ന് പറഞ്ഞ ഒരു സംഘടന മുഖേനയാണ്. അപ്പം നമുക്ക് ഇന്നിവിടെ 150-ാമത്തെ ദിവസത്തെ 7 AM morning drive എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിന്റെ ഒരു എന്താ പറയുക ഒരു സന്തോഷം പങ്കിടലാണ്. അപ്പം അതിനുവേണ്ടി അതിനൊരു സെലിബ്രേഷൻ, ഒരു കൊച്ചു സെലിബ്രേഷൻ, അപ്പം അതിനു വേണ്ടി വന്നതാണ് കേട്ടോ. ഈ 7 AM morning drive എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും 7 മണിക്ക് എല്ലാ മനുഷ്യന്മാരെ ബെഡിൽ നിന്ന് എഴുന്നേൽപ്പിച്ചതിന് ശേഷം ഒരു ഫ്രഷ് ക്ലാസ്, ഫ്രഷ് ക്ലാസ് ഓരോ ടോപ്പിക്സിനെ കുറിച്ച്, ടൈം മാനേജ്മെന്റ്, മണി മാനേജ്മെന്റ്, പിന്നെ അതുപോലെ തന്നെ കോൺഫിഡൻസ് ബിൽഡിംഗ്, ബോഡി ലാംഗ്വേജ്, അങ്ങനെ ഒരുപാട് ടോപ്പിക്സിൽ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ടോപ്പിക്സ് ഇഷ്ടം പോലെ അണ്ടർ the sun എന്ത് ടോപ്പിക്കും എല്ലാ ദിവസവും മോർണിംഗിൽ ഒരു ഫ്രഷ്നെസ് കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ 7 AM morning drive. കുഞ്ഞു പ്രോഗ്രാമാട്ടോ, 30 മിനിറ്റേ ഉണ്ടാവുള്ളൂ, പക്ഷെ ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിരിക്കും. അങ്ങനെ 150 ദിവസം സക്സസ്ഫുള്ളി ആ പ്രോഗ്രാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു കൊച്ചു സെലിബ്രേഷൻ ആണ്. അങ്ങനെ ഞാനിവിടെ വെന്യൂ ഹാളിൽ ഞാനും അസീസ് മാഷ് എത്തിയപ്പോഴത്തേക്കും പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ഇച്ചിരി സമയം ലേറ്റായി. ഇപ്പം പ്രസംഗിക്കല്ല ഗൈസ്, ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന രശ്മി മാമാണ്. രശ്മി മാം കഴിഞ്ഞിട്ട് അത് സുഹേൽ സാറിന് മൈക്ക് കൈമാറി. ഇവരൊക്കെ ട്രെയിനേഴ്സാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കണ്ടോ ആ ബാക്കിൽ നിന്ന് എന്നെ നോക്കി ചിരിച്ചത് നമ്മൾ അൻവർ മാഷാണ്. അൻവർ മാഷ് ഒരു മാഷാണ്, എൻ്റെ പ്രിയപ്പെട്ട ദോസ്താണ്. അപ്പോൾ സുഹേൽ സാർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സുഹേൽ സാറും JCയിലെ ഒരു പ്രഗത്ഭനായ ട്രെയിനറാണ്. ഇന്ന് ആക്ച്വലി ഒരു മാരത്തോൺ ട്രെയിനിങ് ആണ്. 4 പേരുടെ ട്രെയിനിങ്, 2 മണിക്കൂറിനുള്ളിൽ 4 പേരുടെ ട്രെയിനിങ് ആണ് ഇന്നത്തെ ഒരു ഇൻറ്റൻഷൻ. അപ്പോൾ ഒരു അടിപൊളി പ്രോഗ്രാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അരുൺ സാർ കേട്ടോ. അരുൺ സാറിൻ്റെ ട്രെയിനിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ചായപ്പൊടി എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്ക് 2 ചായപ്പൊടി സഞ്ചി ഫ്രീ ആയിട്ട് കിട്ടി. അതുകൊണ്ടാണ് എനിക്ക് സാറിൻ്റെ ട്രെയിനിങ് ഒന്നും കൂടെ ഇഷ്ടപ്പെടാനുള്ള കാരണം. അടിപൊളി.
ഞാനൊരു ചായ കുടിച്ചിട്ട് എപ്പോഴെങ്കിലും പറയോ "What a wonderful tea bag" എന്ന് പറയൂ? പറയൂ? എന്തേ പറയുള്ളൂ? അടിപൊളി ചായ എന്ന് പറയുള്ളൂ. ആരും അടിപൊളി ടീ ബാഗ് എന്ന് പറയില്ല. എന്തുകൊണ്ട്?
എന്തുകൊണ്ട്? എന്തിനാണ് പ്രാധാന്യം?
പിന്നെ അരുൺ സാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തേ നാളത്തെ റീലിലെങ്ങാനും ഞാൻ വന്നാലോ എന്ന്. അപ്പൊ റീലിലല്ല വ്ളോഗിൽ എന്നെ സാറിനെ കണ്ട് ഉൾപ്പെടുത്താന്ന് വിചാരിച്ച്. അടുത്തത് my dears, JCI ഇന്ത്യയിലെ കുത്തബ് മിനാർ തൽഹത്ത് ജിയാണ് അടുത്ത മാരത്തോൺ ട്രെയിനിങ്ങിലെ ലാസ്റ്റിലെ ഇര. അദ്ദേഹം പറയാൻ പോകുന്നത് JCI കൊണ്ടുള്ള മെച്ചങ്ങൾ, JCI കൊണ്ടുള്ള ഉപകാരങ്ങൾ, ഉപകരണങ്ങൾ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് തൽഹത്ത് ജി സംസാരിക്കാൻ പോകുന്നത് കേട്ടോ.
പല പക്ഷികളെയും നിങ്ങൾക്ക് താഴെ തട്ടിൽ കാണാൻ പറ്റും. പക്ഷെ ഇതിനേക്കാളെല്ലാം ഉയരത്തിൽ പറക്കുന്നതാണ് ആര്? പരുന്ത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ താഴെ ഉണ്ടാകുന്ന പല കാറ്റുകളെയും പല പ്രയാസങ്ങളെയും മറികടന്ന് ഏറ്റവും ഉയരത്തിൽ ഒരു പ്രയാസമില്ലാതെ പറക്കാൻ കഴിയുന്ന ഒരു ജന്തുവാണെന്ത്? അങ്ങനെ പറന്ന് ശീലിച്ച ഒരു ജന്തുവാണിത് പരുന്ത്. അതുകൊണ്ട് നിങ്ങളൊരു ട്രെയിനർ.
അപ്പൊ തൽഹത്ത് ജി ഉദ്ദേശിച്ചത് പരുന്താവുക നമ്മൾ എന്നുള്ളതാണ്. പരുന്തായി കഴിഞ്ഞാൽ പരുന്തിന് ഒരുപാട് ലക്ഷ്യബോധങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു പരുന്തിനെ പോലെ നമ്മൾ ആവണം എന്നാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവർകൾ പറഞ്ഞു വെച്ചത്. പിന്നെ അടുത്തത് ഇതാണ് നമ്മുടെ ഹിഷാം ഹൈദർ സാർ കേട്ടോ. മൂപ്പരാണ് നമ്മുടെ JCI zone 20, പഠിച്ചോനെ ഞാൻ സോൺ 21 28 രണ്ടും ആദ്യം ഒരു സോണായിരുന്നു. അതിപ്പോ സ്പ്ലിറ്റ് ആയിട്ട് എനിക്ക് തന്നെ കൺഫ്യൂഷനാണ് ഞാൻ ഏതാ സോൺ.
കൃത്യമായി എഫിഷ്യന്റ് ആയിട്ട് എഫക്റ്റീവ് ആയിട്ട് വളരെ നല്ല രീതിയിൽ ഇവിടെ ട്രെയിനിങ് സെഷൻസ് എടുത്ത 4 ഗജഗംഭീര ട്രെയിനർമാർക്ക് ഒരുപാട് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. അതെ, ഒരു ട്രെയിനർ പറഞ്ഞതുപോലെ നമ്മൾ തന്നെ നമ്മളുടെ തോളിൽ തട്ടുക എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ തന്നെ 4 പേര് നിങ്ങളുടെ തോളിൽ തട്ടുക. Thank you, thanks a lot. അപ്പോ നെക്സ്റ്റ് നമ്മള്
ഉറപ്പിച്ച് ഗൈസ്, ഞാൻ സോൺ 28 തന്നെയാണ് കേട്ടോ. അപ്പൊ സോൺ 28-ന്റെ ZD training ആണ്, സോൺ ഡയറക്ടർ ഓഫ് ട്രെയിനിങ് ആണ് ഹിഷാം ഹൈദർ ജി.
ജെസി പൂങ്കാവനം വെട്ടത്തൂരിൽ നിന്നുള്ള ജെസി സോൺ ട്രെയിനർ പ്രൊഫഷണൽ ആയിട്ടുള്ള Jci Shakira Abdul, Jci Pandikkad
JCI Poonkavanam വെട്ടത്തൂരിൽ നിന്നുള്ള എന്നുള്ളൊരു അലയൊളി നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ ലോ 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 അല്ലേ? അപ്പൊ സത്യത്തിൽ എന്താ പറയുക, ഷാക്കിർ അബ്ദുൽ ഖാദറിന് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി. 7 AM morning ഡ്രൈവിലെ 2 ക്ലാസ്സുകൾ ഈ മഹദിയും എടുത്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ആളുകളുടെ ഉറക്കം കെടുത്തിയ മഹദി ഞാനാണ് കേട്ടോ. പിന്നെ ഓരോരോ ആളുകൾക്കായിട്ട് സർട്ടിഫിക്കറ്റ് കൊടുത്തോണ്ടിരിക്കുക. അവരൊക്കെ മഹദികളും മഹാന്മാരുമാണ്. കാരണം 7 മണിക്ക് കുത്തിയിരുന്ന് എണീറ്റ് ട്രെയിനിങ് കൊടുത്തിട്ടുള്ള ആളുകൾ. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ടാസ്ക്കാണ്. കാരണം കോളേജ് ഇല്ലാത്ത ദിവസങ്ങളിൽ 10 മണിക്കും 11 മണിക്കൊക്കെ എഴുന്നേൽക്കുന്ന ഞാൻ ഇങ്ങനെയുള്ള ട്രെയിനിങ് ദിവസങ്ങളിൽ രാവിലെ എഴുന്നേറ്റ് 7 മണിക്കൊക്കെ ക്ലാസ് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു മഹത്തായ വലിയ മഹത്തായ വലിയ മനോഹരമായ കാര്യമാണല്ലോ എന്നാണ് കവി ഉദ്ദേശിച്ചത്. അപ്പൊ അതാണ്. പിന്നെ ഇത് നമ്മുടെ അസീസ് മാഷ്, അസീസ് മാഷിനുണ്ട് കേട്ടോ. മൂപ്പരാളും എന്ത് ചെയ്തിട്ടുണ്ട്, ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൂപ്പരാൾക്കും ട്രെയിനിങ്ങിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് അല്ല, നമ്മുടെ കുത്തബ് മിനാറിനും സർട്ടിഫിക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ കുത്തബ് മിനാറും ട്രെയിനിങ് എടുത്തിട്ടുണ്ട് എന്ന് എനിക്ക് ഈ അവസരത്തിൽ അറിയാൻ സാധിച്ചു. ആക്ച്വലി ഇതൊന്നും ഞാൻ അറിയാറില്ല.
ഉറക്കത്തിന്റെ സാമ്രാജ്യത്തിൽ ഞാനങ്ങോട്ട് മുഴുകിയിട്ടേ ഇങ്ങോട്ട് ഒന്നും അറിയാറില്ല. ചില സെഷൻസ് ഒക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്നിനൊന്ന് മെച്ചം ഗാംഭീര്യമുള്ള അടിപൊളിയായിട്ടുള്ള ട്രെയിനിങ്സ് ആണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലൊക്കെ JCIലൊക്കെ ചേരാൻ താല്പര്യമുണ്ട്, കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽസ് എന്തായാലും പറഞ്ഞുതരാം. തൊട്ടടുത്തുള്ള ലോമുകളിലൊക്കെ പോയി ജോയിൻ ചെയ്യുക. കാരണം നമ്മളെ സ്വഭാവം തന്നെ അങ്ങോട്ട് രൂപീകരിച്ച് വരും. നമ്മളാണോ ഇതെന്ന് നമുക്ക് തന്നെ കുറച്ച് കഴിഞ്ഞാൽ സംശയം തോന്നുന്ന രീതിയിൽ നമ്മളങ്ങോട്ട് വളരും എന്നുള്ളതാണ്. പിന്നെ ഇത് എൻ്റെ സുഭാഷ് ബ്രോ ആണ് കേട്ടോ. സുഭാഷ് ബ്രോ നമ്മൾ ചങ്ക് ബ്രോ ആണ്. ഞാൻ JCIയിൽ എൻ്റെ ബ്രദറായിട്ട് അഡോപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു തങ്കക്കുടമാണ്. ഇനി ഈ വരുന്നത് അൻവർ മാഷാണ്. അൻവർ മാഷ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ്. ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഒരു നിഷ്കളങ്കനായ മനുഷ്യനാണ് കേട്ടോ അൻവർ മാഷ്. ഞാൻ അൻവർ മാഷും ZTWS എന്ന് പറഞ്ഞൊരു മഹാമാരിയായിട്ടുള്ള ട്രെയിനിങ് ഒരുമിച്ചാണ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് അദ്ദേഹത്തിന്റെ അരുമയായിട്ടുള്ള സുഹൃത്ത് നവാസ്ജി. അവർ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ സുഹൃത്തുക്കളാണ്, അൻവർ മാഷും അതുപോലെ തന്നെ നവാസ്ജിയും. പിന്നെ ഇപ്പം ഞാൻ കാണിച്ചത് എനിക്ക് നേരത്തെ നമ്മുടെ അരുൺ സാർ തന്നിട്ടുള്ള ചായപ്പൊടി സഞ്ചികളാണ്. അപ്പം അതെനിക്ക് റെസിൻ ആർട്ട് എന്തെങ്കിലും ചെയ്ത് വെക്കണം എന്നൊക്കെ ഞാൻ പറയുന്നുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാലേ കിട്ടിയ സർട്ടിഫിക്കറ്റ് അല്ലേ, സർട്ടിഫിക്കറ്റിനേക്കാൾ മൂല്യമുള്ള രണ്ട് ചായപ്പൊടി സഞ്ചി. എന്താണെന്നറിയോ, ആർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോങ് ലിവിങ് ആണ്. ചായപ്പൊടി എന്നൊക്കെ പറഞ്ഞാൽ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായി, എന്ത് സംഭവിച്ചു, അതങ്ങനെ നഷ്ടപ്പെട്ടു അല്ലേ. അങ്ങനെ അപ്പൊ ഗൈസ്, അടുത്ത നമ്മുടെ കേക്ക് കട്ടിങ് സെലിബ്രേഷൻ, അതായത് നമ്മുടെ 150 ഡേയ്സിന്റെ സെലിബ്രേഷൻ ആണ്. ഇത് ചില്ലറ കാര്യമൊന്നുമല്ല കേട്ടോ. ഹിഷാംജി അതുപോലെ സുഭാഷ്, ഇവര് രണ്ടുപേരാണ് അതിന്റെ ഒരു എന്താ കപ്പിത്താന്മാർ. അവർ രണ്ടുപേരും അത് മനോഹരമായി ചെയ്തിട്ടുണ്ട്, ഒരു സംശയവുമില്ല. കാരണം അവർ രണ്ടുപേരുടെ എഫേർട്ട് കൊണ്ടാണ് ഇത് ഇത്രയും മനോഹരമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്.
കേക്ക് കട്ട് ചെയ്യുമ്പോ അതാ വരല്ലോ.
സോൺ 28-ന്റെ ലീഡർ ചിത്ര മാഡമാണ് ഇത് കട്ട് ചെയ്യാൻ പോകുന്നത്. Happy birthday 7 AM morning drive എന്ന് പാടിക്കൊണ്ട് എല്ലാവരും എന്ത് ചെയ്ത് കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെ എന്തിനൊക്കെയോ പാട്ടൊക്കെ പാടി. പാട്ടില്ല ഗൈസ്, കാരണം ഹാപ്പി ബർത്ത്ഡേ പാടാൻ പറ്റില്ല, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പാടാൻ പറ്റില്ല, ഇതിന് എന്ത് പാട്ടാണുള്ളത്, ഒരു പാട്ടുമില്ല. അപ്പൊ നമ്മള് എന്തിനൊക്കെയോ കൂക്കി ആർത്തോണ്ട് കേക്ക് അങ്ങോട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ചിത്ര മാഡം കുറെ നേരം ഇപ്പൊ കട്ട് ചെയ്യും ഇപ്പൊ കട്ട് ചെയ്യും വിചാരിക്കും, ഇത് കട്ട് ചെയ്യണ്ടേ, ഞാനത് പറഞ്ഞ് പറഞ്ഞ് കൊഴങ്ങിയ ചിത്ര മാഡം ഒന്ന് കട്ട് ചെയ്തിരുന്നെങ്കിൽ അപ്പോഴത്തേക്ക് കേക്കിന്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ, കാരണം ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഭംഗി പോയില്ലേ. ഞാനെടുത്തായിരുന്നു 2-3 ഫോട്ടോസൊക്കെ. 7 Morning drive കി ജയ്. അങ്ങനെ നമ്മുടെ കേക്ക് കട്ട് ചെയ്തിരിക്കുന്നു my dears. നമ്മളെ ചിടുങ്ങുകൾക്കും വലിയ ആളുകൾക്കും എല്ലാവർക്കും കേക്ക് കൊടുത്തുകൊണ്ട് ചിത്ര മാഡം മാതൃകയായി എല്ലാവർക്കും കേക്ക് കിട്ടി. പിന്നെ ആ മഞ്ഞ സാരി ഇട്ടത് ചന്ദ്രിക ചേച്ചിയാണ് കേട്ടോ. ചന്ദ്രിക ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ 7 AM morning ഡ്രൈവിന്റെ മോർണിംഗ് ഐശ്വര്യമാണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ്.
വളരെ വ്യത്യസ്തമായ പരിപാടികളാണ് JC Tirur legends ഞാൻ ഉൾപ്പെടുന്ന ലോക്കൽ ഓർഗനൈസേഷൻ പ്ലാൻ ചെയ്യുന്നത്. ആനന്ദങ്ങളും ആഘോഷങ്ങളും ഉണ്ടാകുന്ന രീതിയിലുള്ള വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള എന്റർടൈൻമെന്റ്സ്, അതുപോലെ ഇപ്പം ആതിഥ്യ മര്യാദയിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന തിരൂരിന്റെ വ്യത്യസ്തമായ ടേസ്റ്റ് വളരെ വ്യത്യസ്തമായ.
കുത്തബ് മിനാർ തൽഹത്ത് സാർ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ലോമാണ് ഈ വർഷത്തെ മിഡ്കോൺ ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കുറെ എന്തൊക്കെയോ പരിപാടികളിനെ കുറിച്ചൊക്കെ ആധികാരികമായി എല്ലാവരും welcome ചെയ്യാം അങ്ങനത്തെ പരിപാടികൾ. അപ്പൊ പിന്നെ കേക്ക് കിട്ടിയില്ല എന്ന് ആരും പറയരുത്. അപ്പൊ എല്ലാവരും എന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കേക്കിന്റെ ഓരോ പീസ് കഴിച്ച് സന്തുഷ്ടരാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്റെ ബ്രദർ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കേക്ക് തരുന്നുണ്ട്. ഞാൻ നേരത്തെ പ്രതിപാദിച്ച ആ വിശിഷ്ട വ്യക്തിത്വത്തിന്റെ ഉടമ എന്ന് പറയുന്നത് നമ്മുടെ ചന്ദ്രിക ചേച്ചിയാണ് കേട്ടോ. ചന്ദ്രിക ചേച്ചിക്ക് ഫുൾ അറ്റൻഡൻസിനുള്ള സർട്ടിഫിക്കറ്റ് ആണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. 150 ദിവസവും ചന്ദ്രിക ചേച്ചി പ്രസന്റ് ആയിരുന്നു എന്നുള്ളതാണ്. ചുമ്മാ കേട്ടോ. ഏറ്റവും കൂടുതൽ പ്രസന്റ് കിട്ടിയിട്ടുള്ള വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മുടെ ഹിഷാം ഹൈദർജിയുടെ പ്രത്യേക ഗിഫ്റ്റ് കൈപ്പറ്റിക്കൊണ്ട് നമ്മുടെ ചന്ദ്രിക ചേച്ചി മാതൃകയായിട്ടുണ്ട്. ഞാൻ നോട്ടമിട്ടിട്ടുണ്ട്, അടുത്ത ഗിഫ്റ്റ് ഞാൻ വാങ്ങിക്കും. അത് നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോക്ക് മുന്നാടിയുള്ള ഒരു ചിരിയാണ്. പിന്നെ ചായയുടെ സെക്ഷൻ എത്തിയപ്പോൾ ഈ ചെക്കന്മാരെല്ലാം ഞാൻ പരിചയപ്പെട്ടു. ചിന്ന പയ്യൻസ് കേട്ടോ. രണ്ട് കുട്ടികളുടെ തള്ളയാണെന്ന് ഞാൻ എന്നെ സ്വയം ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ പിന്നാടി മാറി നിന്നു. അങ്ങനെ ഞാൻ ആക്ച്വലി പഴംപൊരിയും ചായയും കഴിച്ചു. ചായ കുടിച്ചാൽ ഒരു പുത്തനുണർവ്, അത് മസ്റ്റാ.
7 AM club ഡ്രൈവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്കും വോട്ട് ഓഫ് താങ്ക്സും പറഞ്ഞത് ഞാനായിരിക്കും എന്നുള്ളതാണ്.
സത്യം.
അതെങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് ഇന്നിവിടെ എത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഘോരഘോരം ഈ വോട്ട് ഓഫ് thanks പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മറ്റൊരു മഹാനവർകളാണ്, ശ്രീജിത്ത് ചിറക്കൽ. മൈക്ക് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയം സംസാരിക്കാനുള്ള ത്രാണിയും ശേഷിയുമുള്ള ഒരു മഹാനാണ് ഇദ്ദേഹം. വോട്ട് ഓഫ് thanks ഒരുപാട് സമയം നീട്ടി നീട്ടി പറഞ്ഞ് മാതൃകയായിട്ടുണ്ട്. സംസാരിക്കാൻ നല്ല കഴിവുള്ള ഒരു മഹാനാണ് ഇദ്ദേഹം.
ഇതുണ്ടോ, പഴംപൊരി തിന്നിട്ട് ക്ലാരിറ്റി പോയി, ക്യാമറ ക്ലാരിറ്റി പോയി.
വിളിക്കാൻ ആ ഇതിലേക്ക് വലിയൊരു
ഹായ് പറയൂ.
ഹായ് സുഭാഷ് ജി,
സുഭാഷ് ജി അല്ല, സുഭാഷ് ബ്രോ.
നിങ്ങൾ സ്റ്റിച്ച് ക്രാഫ്റ്റിൻ്റെ അടുത്ത് ഉണ്ടോ? ആ ഉണ്ട്. ചക്രാമൃതം വേണോ? വേണ്ടല്ലോ.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗായ്സ്. ബൈ.